പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറുങ്കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തിനോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ. മറിയം അവളോടുകൂടെ 3 മാസത്തോളം താമസിച്ചു. പിന്നെ വീട്ടിലേക്ക് മടങ്ങി. യെശയ്യാ പ്രവചനവും സങ്കീർത്തനങ്ങളും കൂട്ടിച്ചേർത്തുകൊണ്ട് മറിയം ആലപിക്കുന്ന സ്തോത്രഗീതമാണ് നമ്മൾ കേട്ടത്. ഈ സ്തോത്രഗീതത്തിലൂടെ പരിശുദ്ധ കന്യാമറിയം ദൈവാത്മാവിനാൽ പ്രചോദിതയായി പറയുന്നത് കാര്യമിതാണ്: ഒരുവൻ്റെ ജീവിതത്തിലേക്ക് ദൈവിക ശക്തിയും ദൈവത്തിൻ്റെ പരിശുദ്ധിയും നിറഞ്ഞു കഴിയുമ്പോൾ അവൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന രക്ഷാകരമായ മാറ്റങ്ങൾ ഏതെല്ലാമെന്നാണ്. ഒന്നാമതായി, മനുഷ്യൻ അവൻ്റെ അഹങ്കാരം ചിതറിക്കപ്പെടുന്നു. മനുഷ്യൻ്റെ ഉള്ളിലെ അഹങ്കാരം ചിതറിക്കപ്പെടുന്നു. ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടായിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഒരുവൻ്റെ ജീവിതത്തിൽ അഹങ്കാരത്തിന് സ്ഥാനമില്ല. രണ്ടാമതായി, മനുഷ്യൻ്റെ ബന്ധങ്ങളിൽ എളിമയും സ്നേഹവും പ്രതിബദ്ധതയും കടന്നു വരുന്നു. മൂന്നാമതായി, സമൂഹതലത്തിൽ പങ്കുവെക്കലിൻ്റെ മനോഭാവം കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, ചുരുക്കി പറഞ്ഞാൽ ദൈവിക ഇടപെടലുണ്ടാകുമ്പോൾ ഒരു വ്യക്തിയുടെയും അതുപോലെ തന്നെ ആ വ്യക്തിയിലൂടെ തന്നെ സമൂഹത്തിലുമുണ്ടാകുന്ന രക്ഷാകരമായ മാറ്റങ്ങൾ എന്തെല്ലാമാണ് എന്നാണ് പറയുന്നത്.
ബൈബിൾ പണ്ഡിതന്മാരുടെ ഭാഷയിൽ പറഞ്ഞാൽ മൂന്ന് വിപ്ലവങ്ങളാണ് കടന്നു വരുന്നത്. ഒന്നാമതായി ധാർമ്മികമായ ഒരു വിപ്ലവം കടന്നു വരുന്നുണ്ട്. അത് അഹങ്കാരികൾ ചിതറിക്കപ്പെട്ട് വിനീതര് ഉയർത്തപ്പെടുന്നു. എന്തുകൊണ്ടാണ് ഈ അഹങ്കാരികൾ ചിതറിക്കപ്പെടുന്നു എന്ന് പറയുക? കാരണം നമ്മൾ നമ്മളിൽ തന്നെ അഹങ്കരിക്കുമ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുവാൻ നമ്മൾ മറന്നുപോകുന്നു. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ബാബേൽ ഗോപുരത്തിൻ്റെ നിർമ്മാണം ഒന്നെടുത്തു നോക്കിയാൽ മതി. ദൈവത്തോടു കൂടെയായിരുന്ന മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്നകന്ന് പിന്നീട് അവൻ്റെ കഴിവുപയോഗിച്ചുകൊണ്ട് അവൻ വലിയ ഒരു ഗോപുരം പണിതുകൊണ്ട് അവൻ്റെ പ്രശസ്തിയും അവൻ്റെ പേരുമൊക്കെ ഉയർത്തിപ്പിടിക്കുവാൻ പരിശ്രമിക്കുന്നുണ്ട്. മനുഷ്യൻ വല്ലാതെ അഹങ്കരിക്കുന്നു, ചിതറിക്കപ്പെടുകയാണ്. പരസ്പരം പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കുവാൻ പോലും സാധിക്കാത്ത വിധം അവർ ചിതറിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ദൈവത്തിൽ ആശ്രയിക്കാതെ അഹങ്കരിക്കുമ്പോൾ അവർ ചിതറിക്കപ്പെടുകയാണ്. അല്ലാതെ ദൈവം മനുഷ്യനെതിരല്ല, മറിച്ച് ദൈവത്തിൽ ആശ്രയിക്കുവാൻ സാധിക്കാതെ മനുഷ്യനിങ്ങനെ അഹങ്കരിക്കുമ്പോൾ അവൻ ചിതറിക്കപ്പെടുന്നു. ഇതാണ് വിപ്ലവം എന്ന് പറയുന്നത്. രണ്ടാമതായി സാമൂഹികമായ ഒരു വിപ്ലവമാണ് ഇവിടെ സംഭവിക്കുന്നത്. ശക്തൻ താഴ്ത്തപ്പെടുന്നു, എളിയവൻ ഉയർത്തപ്പെടുന്നു. എന്തുകൊണ്ടാണ് ശക്തിമാൻ അല്ലെങ്കിൽ ശക്തൻ താഴ്ത്തപ്പെടുന്നു എന്ന് പറയുന്നത്? അതിൻ്റെ കാരണവും ഇത് തന്നെയാണ്. നമുക്ക് പഴയ നിയമത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ന്യായാധിപന്മാരുടെ പുസ്തകം 7-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഗിദെയോനോട് മിദിയാൻകാർക്കെതിരെ യുദ്ധത്തിന് പോകുമ്പോൾ പിതാവായ ദൈവം പറയുന്ന കാര്യം, നിങ്ങൾ ആളുകൾ ഒത്തിരിയുണ്ട്, അതുകൊണ്ട് ഇത്രയും പേരെയും കൊണ്ട് നിങ്ങൾ മിദിയാൻകാർക്കെതിരെ യുദ്ധത്തിന് പോകണ്ട. കാരണം പിന്നീട് നിങ്ങൾ പറയും ഞങ്ങളുടെ ആൾബലം കൊണ്ടാണ് ഇവർക്കെതിരെ വിജയം നേടിയതെന്ന്. അതുകൊണ്ട് മുൻപോട്ട് പോകുമ്പോൾ നായ്ക്കളെ പോലെ വെള്ളം നക്കിക്കുടിക്കുന്നവരെ കൊണ്ട് മാത്രം പോകുക. അവരുടെ എണ്ണം വെറും 300 ആയിരുന്നു. അങ്ങനെ നായ്ക്കളെ പോലെ വെള്ളം നക്കിക്കുടിച്ചവർ 300 പേരായിരുന്നു. ഈ 300 പേരെയും കൊണ്ടാണ് മിദിയാൻ സൈന്യത്തിനെതിരെ ഇസ്രായേൽ ജനം ജയിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇതാണ് ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിക്കുവാൻ കഴിയണം. നിനക്ക് ദൈവത്തിൽ ആശ്രയിക്കുവാൻ സാധിക്കണം. ഇത് തന്നെയാണ് നമ്മൾ ദാവീദിന്റെ കാര്യത്തിൽ കാണുന്നത്. ദാവീദ് അവസാനം ദാവീദ് ചെയ്യുന്ന ഒരു വലിയ തെറ്റുണ്ട്. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പോകുന്ന ദാവീദ് അവസാനം വരുമ്പോൾ ദാവീദ് തൻ്റെ സൈന്യത്തിൻ്റെ എണ്ണവും ശക്തിയുമൊക്കെ ഒന്ന് അളക്കുന്നുണ്ട്.
പ്രിയമുള്ളവരെ, അവിടെയാണ് ദാവീദ് വല്ലാതെ തെറ്റിലേക്ക് വീണു പോകുന്നത്. അവസാനം ആ തെറ്റ് തിരുത്തുന്നത് ദാവീദ് ദൈവത്തിന് വില കൊടുത്ത് ബലിയർപ്പിച്ചതിന് ശേഷമാണെന്നൊക്കെ നമ്മൾ ഇന്നലത്തെ വേദഭാഗത്ത് കാണുകയുണ്ടായി. പ്രിയമുള്ളവരെ, നമ്മുടെ ശക്തിയിൽ ആശ്രയിക്കാതെ ദൈവശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവം കൂടെയുണ്ടെങ്കിൽ അസാധ്യമായി യാതൊന്നുമില്ല എന്ന തിരിച്ചറിവിലേക്ക് കടന്നു വരികയാണ് പ്രാധാന്യം. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്, കർത്താവിൻ്റെ പക്ഷത്തെങ്കിൽ ആരെനിക്കെതിരെ നിൽക്കും? മരണമോ ദുരിതമോ പീഡനമോ നഗ്നതയോ വാളോ ആപത്തോ എന്ന് എണ്ണി ചോദിക്കുന്നത്. തൻ്റെ തെറ്റ് മനസ്സിലാക്കിയ ദാവീദ് രാജാവും പിന്നീട് പറയുന്നുണ്ട്, മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നതെങ്കിലും കർത്താവിൻ്റെ പക്ഷത്തുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല എന്ന്. അത് ദൈവശക്തിയിൽ ആശ്രയിക്കുന്നതാണ്. ഇത് ശക്തന്മാർ അവര് വീണുപോകുവാനുള്ള കാരണം മറ്റൊന്നുമല്ല, ദൈവത്തിൽ ആശ്രയിക്കാതെ ദൈവം നൽകിയ ശക്തിയിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്നു എന്നുള്ളതാണ്. മൂന്നാമതായി സാമ്പത്തികമായ ഒരു വിപ്ലവമാണ്. അതായത് സമ്പന്നൻ താഴ്ത്തപ്പെടുന്നു, ദരിദ്രൻ ഉയർത്തപ്പെടുന്നു. ഇതിൻ്റെ കാരണം എന്താണ്? ഇതിൻ്റെയും കാരണം മറ്റൊന്നുമല്ല, സമ്പത്തിൽ വല്ലാതെ ആശ്രയിക്കുന്നു. സമ്പത്താണ് തനിക്ക് എല്ലാം എല്ലാം എന്ന ചിന്തയിൽ മുൻപോട്ട് പോകുന്നു. അതുകൊണ്ടാണ് യേശു തമ്പുരാൻ പറഞ്ഞത്, സമ്പന്നൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നു പോകുന്നതാണ് എന്ന്. പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ ദിവസത്തെ സുവിശേഷ ഭാഗത്ത് കാണുകയുണ്ടായില്ലേ, ധനികനായ യുവാവ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു വരുന്നുണ്ട്. പക്ഷേ അവൻ ഒത്തിരി സമ്പത്തുണ്ടായിരുന്നത് കൊണ്ട് അത് മറ്റുള്ളവരുമായി പങ്കുവെക്കുവാൻ പറയുമ്പോൾ അവൻ നിരാശനായി മടങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. കാരണം അവന് സമ്പത്തിൽ വല്ലാതെ അവൻ ആശ്രയിച്ച് നിൽക്കുകയാണ്. അപ്പോ ഇവിടെയാണ് ഈ സമ്പന്നൻ മാറ്റപ്പെട്ട് ദരിദ്രൻ ഉയർത്തപ്പെടുന്നത്. പ്രിയമുള്ളവരെ, ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം നീ നിന്നിലല്ല ആശ്രയിക്കേണ്ടത്, ദൈവകൃപയിൽ ആശ്രയിക്കുക, ദൈവകൃപയിൽ ആശ്രയിക്കുക, ദൈവത്തോട് ചേർന്ന് നിൽക്കുക. മറിയത്തിന്റെ ജീവിതത്തിൽ വന്ന മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഗബ്രിയേൽ ദൂതൻ വളരെ കൃത്യമായി പറയുന്നുണ്ട്, കർത്താവ് അവളുടെ കൂടെയുണ്ടായിരുന്നു, അവൾ ദൈവകൃപ കൊണ്ട് നിറഞ്ഞിരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ദൈവകൃപ കൊണ്ട് നിറയുവാൻ സാധിക്കുമ്പോൾ, ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ സാധിക്കുമ്പോൾ അവിടെ നമ്മുടെ ജീവിതത്തിൽ അസാധ്യമായി യാതൊന്നുമില്ല. അല്ലാതെ നമ്മുടെ ജീവിതത്തിൽ സമ്പത്തുണ്ടെങ്കിൽ ദൈവത്തോട് ചേരുവാൻ സാധിക്കുകയില്ല എന്നുള്ളതിനർത്ഥം, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും വിധത്തിലൊക്കെ സമൂഹത്തിൽ ശക്തരാണ് എന്നതുകൊണ്ട് ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ സാധിക്കുകയില്ല എന്നർത്ഥമില്ല. മറിച്ച് നീ നിന്റെ ശക്തിയിലും നിന്റെ സമ്പത്തിലും ആശ്രയിക്കുകയും നീ അഹങ്കരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നിനക്ക് വീഴ്ചയുണ്ടാകും. മറിച്ച് നീ ഇതൊക്കെ ഉണ്ട് എന്ന് വരിയിലും ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ടാണ് മുൻപോട്ട് പോകുന്നതെങ്കിൽ ഒരിക്കലും നിനക്ക് പരാജയമുണ്ടാവുകയില്ല. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് യേശു തമ്പുരാൻ വളരെ കൃത്യമായി പൗലോസിനോട് പറഞ്ഞത്, നിനക്ക് എൻ്റെ കൃപ മതി, എന്തെന്നാൽ നിന്റെ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമാകുന്നത്. നിനക്ക് എന്തെല്ലാം കുറവുകളുണ്ടെങ്കിലും നീ എത്രമാത്രം അശക്തനാണെങ്കിലും എൻ്റെ കൃപ കൊണ്ട് നിറഞ്ഞാൽ നിനക്ക് അസാധ്യമായി യാതൊന്നുമില്ല എന്ന്. അത് തിരിച്ചറിയുന്ന പൗലോസ് അവസാനം പറയുന്നുണ്ട്, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ് എന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും പൗലോസിനെ പോലെ ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ് എന്ന തിരിച്ചറിവിൽ ജീവിക്കുവാൻ സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എനിക്കുള്ളതെല്ലാം ദൈവത്തിൻ്റെ കൃപയാണ്. ഞാൻ ഇന്ന് ഈ പ്രഭാതത്തിൽ എഴുന്നേറ്റ് ഇന്ന് ജീവനോടെ ഇരിക്കുന്നുവെങ്കിൽ അത് ദൈവകൃപ കൊണ്ടാണ്. ഇന്ന് ഒരു കുഞ്ഞു കാര്യം എനിക്ക് ചെയ്യുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് ദൈവകൃപ കൊണ്ടാണ്. പ്രിയമുള്ളവരെ, അങ്ങനെ എൻ്റെ എല്ലാം ദൈവകൃപയിൽ അടിസ്ഥാനപ്പെട്ടതാണ് എന്ന തിരിച്ചറിവിലേക്ക് കടന്നു വരുമ്പോൾ നമ്മളും അനുഗ്രഹീതരായിത്തീരും. അതുമൂലം നമ്മൾ രക്ഷിക്കപ്പെടും, അതുപോലെ തന്നെ നമ്മളിലൂടെ ഈ ലോകവും രക്ഷയിലേക്ക് കടന്നു വരും. അതിന് സർവേശ്വരൻ നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ.